ഭാര്യയുടെ വീടും നാടും കാണാൻ കോട്ടയത്തെത്തി പാകിസ്ഥാൻ സ്വദേശി തൈമൂർ. പുതുപ്പള്ളി സ്വദേശി ശ്രീജയാണ് തൈമൂറിന്റെ ഭാര്യ. 6 വർഷം മുൻപായിരുന്നു തൈമൂർ കേരളത്തിന്റെ മരുമകനായത്. ഷാർജയിൽ ജോലിക്കെത്തിയപ്പോഴാണ് ശ്രീജ തൈമൂറിനെ പരിചയപ്പെട്ടത്. 8 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ശ്രീജ തൈമൂറിനെ വിവാഹം കഴിച്ചത്. തൈമൂറിന് കോട്ടയത്തേക്ക് വരാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ വർഷം തൃശൂരിൽ എത്തിയെങ്കിലും ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പുതുപ്പള്ളിയിലെ വീട്ടിൽ വരാൻ കഴിഞ്ഞില്ല. പുതുപ്പള്ളി ഞാലിയാംകുഴിയിലാണ് തൈമൂർ വീട് വച്ചിരിക്കുന്നത്. കേരളം അടിപൊളിയാണെന്നും മനോഹരമാണെന്നും തൈമൂർ പറഞ്ഞു.
കുറച്ച് കുറച്ച് അറിയാം. എന്ത് വിശേഷം, എവിടെയാ നാട്ടിലെവിടെ, ഫുഡ് കഴിച്ചോ, थोड़ा आता है मलयालम। अभी सीखने के लिए ट्राइंग है, बट वेरी डिफिकल्ट लैंग्वेज ना, इंशाल्लाह सीख जाए।
हमारा पूरा पहले सब चैनल में आया। ये I think fourth fifth interview है। मैं पहले भी हमारा आया, मेरा फर्स्ट विजिट में भी आया, उससे पहले भी आया था मोस्टली चैनल।
ദുബായിൽ ബിസിനസ് നടത്തുകയാണ് തൈമൂർ. പാകിസ്ഥാനിലുള്ള തൈമൂറിന്റെ കുടുംബാംഗങ്ങൾ ഫോണിൽ വിളിക്കാറുണ്ടെന്ന് ശ്രീജ പറഞ്ഞു.
തന്നെയായിരുന്നു നേഴ്സായിട്ട് ജോലി ചെയ്തത്?
അല്ല, ഞാൻ നേരത്തെ ഷാർജയിലായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് ഇന്ന് അജ്മാനിലാണ്.
2010-ൽ നേഴ്സായിട്ട് പോകുന്നത് ഷാർജയിലായിരുന്നു.
ആ, ഷാർജയിലായിരുന്നു.
പിന്നീട് അജ്മാനിലേക്ക് മാറുമായിരുന്നു.
അങ്ങനെയല്ല, നമ്മള് ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പിന്നെ മാറും. ദുബായിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ അജ്മാനിൽ വെച്ചാണ് ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്? അല്ല, ഷാർജ വെച്ച്.
അല്ല, ഷാർജ വെച്ചിട്ട് ഫസ്റ്റ് പോയപ്പോൾ 2010-ല്.
എത്ര വർഷം മുമ്പ്? എത്ര വർഷം മുമ്പാ? പിന്നെ മാരേജ് എത്ര അന്ന് ആ വർഷം തന്നെ നടന്നു?
മാരേജോ? അല്ലല്ല, മാരേജ് ചെയ്ത് 2018-ല്.
2010-ലാണോ പരിചയപ്പെടുന്നത് ആദ്യമായിട്ട്?
ആ,
മാരേജിന് ഇവരുടെ ഫാമിലിയിൽ നിന്നുള്ള സമ്മതമൊക്കെ എങ്ങനെയായിരുന്നു?
ഫാമിലിക്കൊന്നും കുഴപ്പമില്ല. ഇപ്പൊ അറിഞ്ഞ നേരത്തെ മുതൽ അറിയാമായിരുന്നു എല്ലാവർക്കും. പിന്നെ ആ ഒരു 8 വർഷം ഉണ്ടായിരുന്നല്ലോ എല്ലാവർക്കും.
എത്ര നാൾ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് വല്ലതും വന്നതാണോ?
പിന്നെ വന്നതാ.
എന്ത് ട്രീറ്റ്മെൻറ്റാ?
BP check ചെയ്യാനും പനി അങ്ങനെയൊക്കെ ആയിട്ട് അല്ല, വേറെ അസുഖമൊന്നുമില്ല.
അങ്ങനെ വരും, അങ്ങനെ പരിചയപ്പെട്ട. അപ്പോൾ 8 വർഷത്തോളം പരിചയം കഴിഞ്ഞ് 8 വർഷം കഴിഞ്ഞ് വിവാഹത്തിന് വേണ്ടി 8 വർഷം സമയം കാത്തിരിക്കേണ്ടി വന്നു അല്ലേ?
ആ, 8 വർഷം കഴിഞ്ഞു. ആ,
ഇപ്പം സ്ത്രീ ജോലി ചെയ്യുന്ന ഏത് ഹോസ്പിറ്റലാണ് അവിടുത്തെ? ദുബായിലല്ലേ?
അജ്മാനിലായിരുന്നു.
അജ്മാനിൽ.
ആ, ഇല്ല, ഇപ്പൊ ഞാൻ നിർത്തി.
ഇപ്പോഴും അവിടെ?
കഴിഞ്ഞ ഓണത്തിന് ഇവിടെ നാട്ടിൽ വന്നിട്ട് പിന്നെ ജോയിൻ ചെയ്തു.
ഓണത്തിനാണോ അതിന് മുമ്പ് വന്നേ?
ആ, ഓണത്തിന് ഇവിടെ ഉണ്ടായിരുന്നു, തൃശ്ശൂർ വന്നായിരുന്നു കഴിഞ്ഞത്.
ആ, ഇങ്ങോട്ട് വന്നില്ലേ?
ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അന്നേരം ഇവിടെ ഇലക്ഷൻ ആയതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല.
ആ.
പാക് മരുമകനെ പുതുപ്പള്ളിക്കാരും സ്വീകരിച്ചു കഴിഞ്ഞു. തൈമൂറിന് കുറച്ചൊക്കെ മലയാളമറിയാം. ചില വാക്കുകൾ പറയാനറിയാമെന്നും പഠിക്കാൻ പാടാണെന്നും തൈമൂർ പറയുന്നു. ഇതുപോലെ പാകിസ്ഥാനിൽ പോയി തൈമൂറിന്റെ ബന്ധുക്കളെയും കാണാനിരിക്കുകയാണ് ശ്രീജ. രണ്ടാഴ്ചയ്ക്കു ശേഷം ഇവർ ദുബായ്ക്ക് മടങ്ങും. News desk Youtalk.